ഉച്ചയ്ക്ക് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്, മോൾക്ക് വേണ്ടിയാണ്. അപ്പം റാഗിപ്പുട്ടാണ്. അപ്പം ഞാനൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ആദ്യം ഓർത്ത് നമുക്ക് ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കാൻ വന്നിട്ട് നമ്മൾ സാധാരണ ചിരട്ട ഇപ്പോൾ തേങ്ങ ചിരണ്ടി ചിരണ്ടി വെച്ചിരുന്ന ചിരട്ടയാണ്. അപ്പോൾ ഞാൻ കിഴുത്ത ഇട്ടിട്ട് നമുക്ക് കുക്കറിൻ്റെ പുറത്ത് വെച്ചിട്ടൊന്ന് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയാലോ. ശരിയാവുമെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ ചെറിയൊരു അതിൻ്റെ ആ കണ്ണിൻ്റെ അവിടെ ഒരു കിഴുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് റാഗി നനച്ചത് ഇട്ട് കൊടുക്കാം. അതോടെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, നമുക്ക് നേരം കഴിഞ്ഞ് നോക്കാം. പുട്ടിപ്പോൾ ആവി പുട്ടിപ്പോൾ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കെടുത്ത് താഴോട്ട് വെക്കാം. കുറച്ച് നേരമായേ. നമ്മുടെ പുട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുണ്ട്. അപ്പം നമ്മൾ റാഗി ഏത് പുട്ട് വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചിരട്ടപ്പുട്ടിൻ്റെ ആ പാത്രം ഇല്ലെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾ